എബ്രഹാം ഓസ്ലറിലൂടെ മലയാളത്തിലിട്ട് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് jayaram. കരിയറിനപ്പുറം നടന്റെ കുടുംബജീവിതത്തിലും ഇന്ന് വിശേഷങ്ങൾ ഏറെയാണ്. അടുത്തിടെയാണ് നടന്റെ രണ്ടു മക്കളുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. മോഡലായ തരണിയെയാണ് മകൻ കാളിദാസ് വിവാഹം ചെയ്യുന്നത്. ഇരുവരും കുറച്ചുനാളായി പ്രണയത്തിലാണ്. UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീതിനെയാണ് മകൾ മാളവിക വിവാഹം ചെയ്യുന്നത്. രണ്ടുപേരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മക്കൾ രണ്ടുപേരും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ jayaram. രണ്ട് മക്കളുടെയും വിവാഹം നടക്കുന്നതിൽ സന്തോഷമുണ്ട്. മോളുടേത് ജാതകം നോക്കി വന്നതാണ്. കണ്ണന്റെ പങ്കാളിയെ കണ്ണൻ തന്നെയാണ് തിരഞ്ഞെടുത്തത്. ഇതൊക്കെയാണ് ഈ വർഷത്തെ സന്തോഷമെന്നാണ് jayaram വ്യക്തമാക്കിയത്. സ്ത്രീധനത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായവും jayaram പങ്കുവച്ചു. മകൻ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ കണ്ണ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നോ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇട്ടുകൊണ്ടുവന്ന ഡ്രസ്സ് അല്ലാതെ ബാക്കി നീയാണ് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അവൾ വലിയ കുടുംബമാണ്, എങ്കിൽ പോലും ഞാൻ അങ്ങനെ പറഞ്ഞു. മകളുടെ കാര്യത്തിൽ കല്യാണം കഴിക്കുന്ന കുടുംബം പറഞ്ഞത് കല്യാണം തൊട്ട് ഞങ്ങൾ നടത്തിക്കോളാം, ഞങ്ങൾക്കിനി കുഞ്ഞിനെ മാത്രം തന്നാൽ മതിയെന്നാണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്. സ്ത്രീധനം 100% തെറ്റാണ്. സ്ത്രീ തന്നെയാണ് ധനം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് സമൂഹത്തിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ട സമയം എന്നോ കഴിഞ്ഞെന്നും jayaram വ്യക്തമാക്കി. അച്ഛനെന്ന നിലയിൽ ഞാൻ സൂപ്പർ ഹിറ്റാണെന്ന് പറയില്ല. അച്ഛനും അമ്മയും ചേർത്ത് അശ്വതി സൂപ്പർ ഹിറ്റാണെന്ന് ഞാൻ പറയും. കാരണം വിവാഹം കഴിഞ്ഞ ശേഷം ഞാൻ വീട്ടിലുണ്ടാകുന്ന സമയം ചുരുക്കമാണ്. എപ്പോഴും യാത്രയും മറ്റുമായിരിക്കും. അച്ഛന്റെ സ്ഥാനത്തും അമ്മയുടെ സ്ഥാനത്തും നിന്ന് നോക്കിയത് അശ്വതിയാണ്. എല്ലാം ഷെയർ ചെയ്യും. പക്ഷെ 100% അശ്വതി ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ടാണ് തനിക്കത് ചെയ്യേണ്ടി വരാത്തതെന്നും jayaram ചൂണ്ടിക്കാട്ടി. നേരത്തെയും മകളുടെ വിവാഹത്തെക്കുറിച്ച് jayaram സംസാരിച്ചിട്ടുണ്ട്. മകളുടെ വിവാഹം തന്റെയും ഭാര്യയുടെയും ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നുവെന്നാണ് jayaram അന്ന് പറഞ്ഞത്. UNിലെ മുൻ ഉദ്യോഗസ്ഥനായ ഗിരീഷ് മേനോന്റെയും വത്സലയുടെയും മകനാണ് നവനീത്. വിവാഹത്തെക്കുറിച്ചോ വരനെക്കുറിച്ചോ മാളവിക ഇതുവരെ സംസാരിച്ചിട്ടില്ല. അതേസമയം തന്റെ പ്രണയത്തെക്കുറിച്ച് കാളിദാസ് ഒന്നിലേറെ അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. തരണിക്കൊപ്പമുള്ള ചിത്രങ്ങളും കാളിദാസ് പങ്കുവയ്ക്കാറുണ്ട്. മലയാളത്തിൽ നിന്നും കുറച്ചു വർഷങ്ങളായി മാറി നിൽക്കുകയായിരുന്നു jayaram. തുടരെ പരാജയ സിനിമകൾ വന്നതോടെയാണ് നടൻ ഇടവേളയെടുത്തത്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലറിലൂടെ തിരിച്ചെത്തിയ jayaram ഇനി മലയാള സിനിമയിൽ വീണ്ടും സജീവമാകണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. മോളിവുഡിൽ നിന്ന് മാറി നിന്നപ്പോഴും തമിഴിലും തെലുങ്കിലും jayaram സജീവമായിരുന്നു. കാളിദാസ് ജയറാമും തമിഴകത്താണ് കൂടുതൽ സജീവം.